ബുക്കർ പുരസ്കാര ജേതാവും പ്രമുഖ സാമൂഹ്യ പ്രവർത്തകയും ലോകപ്രശസ്ത എഴുത്തുകാരിയുമായ അരുന്ധതി റോയിയുടെ പുസ്തകത്തിനെതിരെ പൊതുതാൽപര്യ ഹർജി നൽകിയ വ്യക്തിക്കെതിരെ ഹൈക്കോടതി. ഹർജിക്കാരന് പിഴ ചുമത്തുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. പുസ്തകത്തിൽ പുകവലിക്കെതിരെ മുന്നറിയിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പ്രസാധകർ കോടതിയെ അറിയിച്ചു. ഇതോടെയാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബഞ്ച് ഹർജിക്കാരനെതിരെ തിരിഞ്ഞത്. പുസ്തകം കാണാതെയാണോ ഹർജി നൽകിയത് എന്ന് കോടതി ആരാഞ്ഞു. പുകവലിക്കെതിരെ മുന്നറിയിപ്പ് കവർ പേജിൽ നൽകിയിട്ടുണ്ടല്ലോ, പുസ്തകം മറിച്ചു പോലും നോക്കാതെയാണോ കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്നും കോടതി ചോദിച്ചു. അരുന്ധതി റോയിയുടെ Mother Mary Comes to Me എന്ന പുസ്തകത്തിനെതിരെയാണ് ഹർജിക്കാരൻ കോടതിയെ സമീപിച്ചത്. പുസ്തകത്തിന്റെ കവർ പുകവലിക്കുന്ന ചിത്രമാണെന്നും പുകവലിക്കെതിരെ നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടില്ല എന്നും യുവജനങ്ങളെ വഴിതെറ്റിക്കുമെന്നും ചൂണ്ടിക്കാണിച്ചാണ് ഹർജിക്കാരൻ ഹർജി നൽകിയത്. ഇതിൽ നിലപാട് അറിയിക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി കേസ് ഒക്ടോബർ ഏഴിന് പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്.